അറ്റൻഷൻ, എന്റെ പേര് ജാനറ്റ്. ഇന്നത്തെ ടെസ്റ്റിംഗിന്റെ ഇൻചാർജ് ഞാനാണ്. നിങ്ങളുടെ ട്രയൽസ് കഴിഞ്ഞാൽ നിങ്ങളുടെ അപ്ഡേറ്റഡ് എബിലിറ്റി ലെവൽ നിങ്ങളുടെ റിസ്റ്റ് ബാൻഡുകളിൽ അപ്ഡേറ്റ് ചെയ്തു തരും. തുടങ്ങുന്നതിന് മുൻപ് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. പീറ്റർ, മുന്നോട്ട് വാ.
പീറ്റർ ടെൻഷനോടെ മറ്റുള്ളവരെ നോക്കി മുന്നോട്ട് നടന്നു.
അവൻ പെട്ടെന്നാ തോന്നുന്നേ.
അതെന്താ?
അവൻ എബിലിറ്റി ഒന്നുമില്ല.
അപ്പോ അതാണല്ലേ അവൻ ടെൻഷൻ അടിച്ചത്.
ജാനറ്റ് പീറ്ററിന്റെ കയ്യിൽ ഒരു ബുക്ക് കൊടുത്തു. അവൻ അതുമായി തിരിച്ചു വന്നു.
ഇതൊരു എർത്തബിലിറ്റി ബുക്കാണ്.
നിനക്കിത് വേണോ? നീ എടുത്തോ.
പീറ്റർ ആ പുസ്തകം ആദമിന്റെ മുൻപിൽ പിടിച്ചു. അപ്പോൾ ആദമിന്റെ സ്ക്രീനിൽ എഴുതി കാണിച്ചു,
Error, unable to learn ability. ഈ എബിലിറ്റി ബുക്ക് ടെൻ എക്സ്പീരിയൻസ് പോയിന്റായി കൺവേർട്ട് ചെയ്യാൻ താല്പര്യമുണ്ടോ?
ഓഹോ, ഈ വാമ്പയർ സിസ്റ്റം കാരണം എനിക്ക് എബിലിറ്റി ബുക്സ് ഒന്നും പഠിക്കാൻ കഴിയില്ലെന്ന് തോന്നുന്നു. ഇത് നിന്റെയാണ്, എനിക്കിത് എടുക്കാൻ പറ്റില്ല.
അവരെ നമുക്ക് തന്നതല്ലേ, അപ്പോ എക്സ്ചേഞ്ച് ചെയ്തൂടെ?
ആദം,
റെക്കോർഡ്സ് പ്രകാരം എനിക്ക് എബിലിറ്റി ഒന്നുമില്ല. ഇനി എനിക്ക് എബിലിറ്റി എന്തെങ്കിലും ഉണ്ടാവുമോ? ഈ സിസ്റ്റം എന്തായാലും എന്റെ പാരന്റ്സ് എന്നിൽ നിന്നും അത് മറച്ചു വെച്ചിരുന്നു.
ആദം നടന്ന് ജാനറ്റിന്റെ അടുത്തെത്തി.
ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
ഇന്നാ ഈ ബുക്ക് പിടിക്ക്. Earth abilities standard issue.
എന്നെ കൊണ്ട് ഇത് സാധിക്കില്ല.
മനസ്സിലായില്ല?
എനിക്കിത് വേണ്ട.
<laughs> ഒരു മിനിറ്റ്.
ജാനറ്റ് തിരിഞ്ഞു നിന്ന് തന്റെ ചെവിയിലെ ഇയർഫോണിൽ പറഞ്ഞു.
ആദം ബുക്ക് വാങ്ങുന്നില്ല. ഇനി എന്ത് ചെയ്യണം?
ജാനറ്റ് പറയുന്നത് ദൂരെ ഒരു മുറിയിലിരുന്ന ഒരാൾ കേൾക്കുന്നുണ്ടായിരുന്നു. അവളുടെ കമാൻഡർ. അയാൾ സ്ക്രീൻ എടുത്ത് ആദമിന്റെ ഡീറ്റെയിൽസ് നോക്കി.
എബിലിറ്റീസ് ഇല്ല, അനാഥനുമാണ് അല്ലേ? ഒറിജിനൽസുമായി ഒരു കണക്ഷനുമില്ല. മിലിറ്ററി അസിസ്റ്റൻസ് ഒന്നുമില്ലാതെ ഇവൻ എന്ത് ചെയ്യുമെന്ന് നമുക്ക് നോക്കാം.
മനസ്സിലായി സർ. ആദം ക്ഷമിക്കണം, അടുത്ത ഇൻസ്ട്രക്ഷൻസ് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം.
ഹോ, രക്ഷപ്പെട്ടു.
ഓൾ റൈറ്റ്, രണ്ട് ഗ്രൂപ്പുകളായി ടെസ്റ്റിംഗ് നടക്കും. ആദ്യം ഷാരോൺ, ലൈല മുന്നോട്ട് വാ.
മുന്നോട്ട് നടന്ന ഷാരോണിന്റെ പിന്നിലൂടെ ചെന്ന് ഫർഹാൻ അവളുടെ കൈ പിടിച്ച് കുലുക്കി.
Good luck baby. ആ ജാനറ്റിനെ എനിക്കൊന്ന് പരിചയപ്പെടുത്തി തരണേ.
ദേഷ്യം വന്ന ഷാരോൺ തിരിച്ച് ഫർഹാന്റെ കൈ പിടിച്ച് ഞെരിച്ചതും അവന്റെ കൈ തണുത്തു മരവിച്ചു.
ആ, ഇങ്ങനെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു. Come on.
ആൾക്കാരുടെ അനുവാദമില്ലാതെ അവരെ പോയി തൊടുന്ന പരിപാടി നീ നിർത്തണം.
ആൾക്കാരുടെ അനുവാദമില്ലാതെ അവരെ പോയി തൊടുന്ന പരിപാടി നീ നിർത്തണം.
ഹേയ്,
അങ്ങനെയാ നീ പറഞ്ഞത്.
ലൈലയും ഷാരോൺ ഒഴികെ ബാക്കി എല്ലാവരും വശത്തേക്ക് നിൽക്ക്. ഷാരോൺ, ലൈല, അരീനയിലേക്ക് വാ.
ഷാരോണും ലൈലയും നടുക്കു വന്ന് മുഖാമുഖം നിന്നു.
പേടിക്കണ്ട, നിനക്കധികം പരിക്കുണ്ടാക്കാത്ത രീതിയിൽ ഞാൻ ഫൈറ്റ് ചെയ്യാം.
എനിക്കിതൊരു മത്സരം പോലും അല്ല. ബാക്ക് ടു ബാക്ക് ആയി നിൽക്ക്.
രണ്ടുപേരും പുറംതിരിഞ്ഞു നിന്നപ്പോൾ ജാനറ്റ് തനിക്ക് ഇരുവശവും നിൽക്കുന്ന ഫൈറ്റേഴ്സിനോട് പറഞ്ഞു,
We are ready for targets. നിങ്ങളുടെ ആയോധന കഴിവുകൾ അളക്കുവാനുള്ള ടെസ്റ്റാണിത്. ടാർഗറ്റ്സിനെ അടിച്ചിടാൻ നിങ്ങളുടെ കയ്യിലുള്ള എല്ലാ ടൂൾസും ഉപയോഗിക്കാം. മുപ്പത് സെക്കൻഡിനുള്ളിൽ ടെസ്റ്റ് ആരംഭിക്കും.
ലൈല തന്റെ ബോക്സ് തുറന്ന് അതിൽ നിന്നും ഒരമ്പും വില്ലും എടുത്തു.
അതൊരു ബീസ്റ്റ് വെപ്പണാണോ?
ആയിരിക്കും. അവളെ കണ്ടപ്പോ തന്നെ ഒരു ടെറ്റിസ്റ്റ് ആണെന്ന് ഞാൻ ഉറപ്പിച്ചതാ.
അതെങ്ങനെ ഉറപ്പിക്കാൻ പറ്റും?
മിലിറ്ററിക്ക് പുറത്ത് ബീസ്റ്റ് വെപ്പൺ ഉപയോഗിക്കുന്നത് വിശുദ്ധർ എന്നറിയപ്പെടുന്ന ടൈഗർ ഗ്രൂപ്പ് മാത്രമാണ്. ഈ ലോകത്ത് നിന്നും എബിലിറ്റി യൂസേഴ്സിനെ തുടച്ചു നീക്കുകയാണ് അവരുടെ ലക്ഷ്യം.
ഈ ആയുധങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത് പവർഫുള്ളായ ഏലിയൻ ബീസ്റ്റുകളുടെ ക്രിസ്റ്റൽ ഹൃദയങ്ങൾ ഉപയോഗിച്ചാണ്. ഇനി ലൈല വിശുദ്ധർ ഗ്രൂപ്പിലെ ആളല്ലെങ്കിലും ഇത്രയും പ്രായം കുറഞ്ഞ ഒരുത്തിക്ക് ഈ ബീസ്റ്റ് വെപ്പൺ കിട്ടിയത് ഒരത്ഭുതം തന്നെ.
Test will begin in three two ready. ആരംഭിച്ചോളൂ.
അമ്പ് തൊടുത്തുവിട്ട ലൈല തന്റെ നെറ്റിയിൽ വിരൽ വെച്ചുകൊണ്ട് ആ അമ്പിന്റെ ദിശ മാറ്റിക്കൊണ്ടിരുന്നു. അത് കണ്ട് എല്ലാവരും ഞെട്ടി.
എന്താണ് സംഭവിക്കുന്നത്?
എനിക്കപ്പോഴേ തോന്നി അവൾ ടെലികൈനറ്റിക് ആണ്.
ടെലിക്കനിസിസ് ഒരു സാധാരണ കുറഞ്ഞ പവറായിട്ടാണ് കരുതിയിരുന്നത്. പക്ഷേ ബീസ്റ്റ് വെപ്പണുമായി കൂടിച്ചേരുമ്പോൾ എല്ലാ ശക്തിയും ഉപയോഗമുള്ളതായിരിക്കും.
അതേസമയം ഷാരോൺ തന്റെ വാൾ ഉപയോഗിച്ചാണ് ടാർഗറ്റുകളെ നേരിട്ടത്. ഗോളങ്ങൾ പോലെ അന്തരീക്ഷത്തിൽ പൊങ്ങി വരുന്ന ടാർഗറ്റുകളെയാണ് അവൾക്ക് നേരിടേണ്ടി വന്നത്.
അവളുടെ കയ്യിലുള്ളതും ബിഗസ്റ്റ് വെപ്പൺ ആണല്ലോ.
സമയം കഴിഞ്ഞു. നിങ്ങൾ പാസ്സായി. അടുത്ത ടെസ്റ്റിലേക്ക് കടക്കാം. അടുത്ത ടെസ്റ്റിൽ സഹനശക്തിയാണ് പരീക്ഷിക്കുന്നത്. ഇതിന്റെ പേര് ബ്ലേഡ് ടെസ്റ്റ് എന്നാണ്. നിങ്ങൾ മുറിവേൽക്കാതെ സൂക്ഷിക്കണം.
ജാനറ്റ് പെട്ടെന്നൊരു കത്തിയെടുത്ത് അവർക്ക് നേരെ എറിഞ്ഞു. കത്തി അവർക്കരികിൽ ഒരു മരത്തടിയിൽ ചെന്ന് തറച്ചു. ഷാരോണും ലൈലയും പേടിച്ചുപോയി.
ബ്ലേഡ്സോ?
നിനക്കെന്താ പേടിയാണോ?
ഇല്ല.
പേടിക്കേണ്ട, അതൊക്കെ സിമ്പിൾ ഹോളോഗ്രാംസ് ആണ്.
കണ്ടിട്ട് ഹോളോഗ്രാംസ് ആയി തോന്നുന്നില്ലല്ലോ.
Three two start.
അപ്പോഴേക്കും ജാനറ്റിന്റെ പിന്നിൽ നിന്നും മാസ്ക് ധരിച്ച രണ്ടുപേർ ഓടി വന്ന് അവർക്ക് നേരെ കത്തികൾ എറിയാൻ തുടങ്ങി. ഇരുവരും വേഗത്തിൽ ഒഴിഞ്ഞു മാറിക്കൊണ്ടിരുന്നു.
അവർ ഭയങ്കര സ്പീഡിലാണല്ലോ കത്തികളെറിയുന്നത്. അത് തടയാൻ അവർക്ക് കഴിയുമോ?
ആദം നോക്കിയപ്പോൾ ലൈലയുടെ മുഖത്തിന് നേരെ വന്ന ഒരു കത്തി പെട്ടെന്ന് അവളുടെ നോട്ടത്തിൽ അനങ്ങാതെ മുഖത്തിന് മുന്നിൽ വായുവിൽ നിന്നു. എന്നാൽ അടുത്ത കത്തി അവളുടെ കഴുത്തിൽ ഒരു മുറിവുണ്ടാക്കി.
ആ
അവർ പറഞ്ഞതുപോലെ അത് ഹോളോഗ്രാം ഒന്നുമല്ല.
ഞാൻ എന്റെ തീരുമാനം പറയാം. ലൈല, നിന്നെ ഒരു ലെവൽ ടു എബിലിറ്റി യൂസറായി പ്രഖ്യാപിക്കുന്നു.
ആദ്യ ട്രയൽ തന്നെ ഒരു നല്ല സ്കോർ കിട്ടി.
ലെവൽ ടൂവോ? ജയിച്ചതിന് കൺഗ്രാറ്റ്സ് പ്രിൻസസ് ഷാരോൺ.
ഷാരോൺ, നിനക്ക് നമ്മൾ ലെവൽ ഫൈവ് അവാർഡ് തരുന്നു. ആദ്യത്തെ ട്രയലിൽ ഈ ലെവൽ എത്തുന്ന വെറും മൂന്നാമത്തെ ആളാണ് നീ. ലെവൽ ഫൈവോ? അത്രേ ഉള്ളൂ.
കണ്ടിട്ട് രണ്ടുപേർക്കും അവർക്ക് കിട്ടിയ സ്കോറിൽ വലിയ സന്തോഷമുണ്ടെന്ന് തോന്നുന്നില്ല.
ഇനി അടുത്ത ജോഡി ഫർഹാൻ.
ആദം, ഞാൻ ഈ പെണ്ണുങ്ങളെ തുരത്തി ഓടിച്ച് ജയിക്കുന്നത് നിനക്ക് കാണണം.
ഇവനത്ര സ്ട്രോങ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആദം,
ഏ വാട്ട്? നിങ്ങൾ എന്നെ ടെസ്റ്റ് ചെയ്യാൻ പോകുവാണോ? സി, എനിക്കൊരു എബിലിറ്റിയും ഇല്ല.
എന്നിട്ടും നീ നമ്മുടെ എബിലിറ്റി ബുക്ക് നിരസിച്ചു. എന്തായാലും നിന്നെ ടെസ്റ്റ് ചെയ്യാനാണ് എന്റെ കമാൻഡർ എന്നെ നിർദ്ദേശിച്ചത്.
എന്നെ ഒരു ബലിയാടാക്കാനാണ് അവരുടെ പ്ലാൻ.
ആദവും ഫർഹാനും അല്ലാത്ത എല്ലാവരും വശത്തേക്ക് മാറി നിൽക്കുക. ആദം, ഫർഹാൻ പരസ്പരം പുറംതിരിഞ്ഞു നിൽക്കുക.
പേടിക്കണ്ട ആദം, നിനക്ക് അപകടമൊന്നും വരുത്താതെ ഞാൻ നോക്കിക്കോളാം.
അതിന് ഇതൊരു മത്സരമൊന്നുമല്ലല്ലോ.
നിനക്കെതിരെ അങ്ങനെ ആവണമെന്നില്ല.
വാട്ട്? ഞാൻ ആ ടാർജറ്റ്സ് ഒക്കെ എങ്ങനെ ഹിറ്റ് ചെയ്യും?
ടാർഗറ്റുകൾ പൊങ്ങി വന്നപ്പോഴേക്കും വെയിൽ കൊണ്ട് ആദം ക്ഷീണിച്ചു തുടങ്ങി.
വെയിലടിക്കുമ്പോൾ എല്ലാ കഴിവുകളും അമ്പത് ശതമാനം കുറയുന്നതാണ്.
ത്രീ ടു റെഡി, ആരംഭിക്കാം.
അന്തരീക്ഷത്തിൽ ഉയർന്നു നിന്ന ടാർഗറ്റുകളെ പിടിക്കാൻ ആദം അവയ്ക്ക് നേരെ ഓടി ചാടി നിലത്ത് വീണു.
ആ കൊള്ളാം, നീ അടിപൊളിയായി ചെയ്തല്ലോ.
ഞാൻ കരുതി ഇവിടെ ഡിഫറെന്റ് ആയിരിക്കുമെന്ന്. എവിടെയും പരിഹാസം കേൾക്കാനാണല്ലോ എന്റെ വിധി. ഞാൻ ഇപ്പോഴും ഒരു ലൂസറാണ്. കുറച്ച് തണലെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ.
അതേസമയം തനിക്ക് മുകളിൽ വന്ന ടാർഗറ്റിനെ ഫർഹാൻ ഒരു കൂർത്ത ഐസ് കൊണ്ട് ഇല്ലാതാക്കി.
ഐസ് എബിലിറ്റീസ്
നിനക്കും ഈ എബിലിറ്റി അല്ലേ? ഒരേ ക്ലാസ്സിലെ രണ്ടു പേർക്ക് ഈ റെയർ എബിലിറ്റി ഉണ്ടാവാനുള്ള സാധ്യത എത്ര കോയിൻസിഡൻസ് ആണല്ലേ?
ഐസിന്റെ കൂർത്ത കത്തികൾ ഫർഹാൻ ടാർഗറ്റുകൾക്ക് നേരെ വർഷിച്ചുകൊണ്ടിരുന്നു. അപ്പോഴാണ് ആദമിന് ഒരു കാര്യം മനസ്സിലായത്.
അപ്പോ അതുകൊണ്ടാണ് അവൻ എല്ലാവർക്കും ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുന്നതും എല്ലാവരെയും തൊടാൻ പോയതും. അവൻ അവരുടെയൊക്കെ എബിലിറ്റീസിന്റെ സാമ്പിൾ എടുക്കുകയായിരുന്നു.
ഫർഹാൻ എല്ലാ ടാർഗറ്റും ഭേദിച്ചപ്പോൾ മറ്റുള്ളവർ കൈയടിച്ചു. ഷാരോൺ ഒഴികെ.
Thank you thank you Sharon, നീ ഇല്ലായിരുന്നെങ്കിൽ എനിക്കിത് ചെയ്യാൻ കഴിയില്ലായിരുന്നു.
ഷാരോൺ ദേഷ്യത്തോടെ ഫർഹാനെ നോക്കി.
മതി, അടുത്തത് ബ്ലേഡ് ടെസ്റ്റ് ആണ്.
It was nice to know you Adam. പക്ഷേ നമ്മൾ നല്ല ഫ്രണ്ട്സ് ആവേണ്ടതായിരുന്നു. എന്ത് ചെയ്യാം, നീ ഈ കത്തി കൊണ്ട് മരിക്കുമെന്നാണ് തോന്നുന്നത്.
ത്രീ ടു വൺ ആരംഭിക്കൂ.
മാസ്ക് ധരിച്ച ആൾ ആദമിന് നേരെ കത്തിയെറിഞ്ഞപ്പോൾ അവൻ വല്ലവിധേനയും ഒഴിഞ്ഞുമാറി.
കമോൺ സിസ്റ്റം, ഇതിനേക്കാൾ ബെറ്ററായി ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയാം. എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യ്.
വെയിലത്ത് നിൽക്കുമ്പോൾ കഴിവുകൾ ഉപയോഗിക്കാൻ കഴിയില്ല.
എന്റെ പാരന്റ്സ് ഈ ബുക്ക് വായിക്കുമ്പോൾ അത് ഉപയോഗശൂന്യമായിരുന്നു. കമോൺ,
മാസ്ക് ധരിച്ചവർ കൂടുതൽ വേഗത്തിൽ കത്തിയെറിഞ്ഞു. ആദം ഒഴിഞ്ഞുമാറാൻ പാടുപെട്ടപ്പോൾ ഫർഹാൻ വേഗത്തിൽ നിസ്സാരനായി ഒഴിഞ്ഞുമാറി. തന്റെ നേരെ ഒരു കത്തി വേഗത്തിൽ വരുന്നത് കണ്ട ആദം ഭയന്നു.
ഞാൻ മരിക്കാൻ പോകുവാണോ? എന്റെ എബിലിറ്റീസ് കൊണ്ട് എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് എന്തെങ്കിലും കണ്ടെത്തുവാൻ എനിക്ക് സാധിക്കുമോ?
അടുത്തതിനി എന്ത് സംഭവിക്കുമെന്നറിയുവാൻ പോക്കറ്റ് എഫ് എം ഇൻസ്റ്റാൾ ചെയ്യൂ. ആദമിന്റെ നേരെ ആ കത്തി പാഞ്ഞു വന്നു. പെട്ടെന്ന് ഫർഹാൻ തന്റെ കഴിവ് ഉപയോഗിച്ച് അവന്റെ മുന്നിൽ ഒരു ഐസിന്റെ കവചം തീർത്തു. ഞെട്ടലോടെ ആദം നോക്കിയപ്പോൾ ആ കത്തി ആ ഐസിൽ തറഞ്ഞു നിൽക്കുന്നതാണ് കണ്ടത്. ആ കാഴ്ച കണ്ട് എല്ലാവരും ഞെട്ടി.
ഫർഹാൻ എന്നെ രക്ഷിച്ചു.
എല്ലാവരും ഫർഹാനെ നോക്കി കൈയടിച്ചു. ഷാരോൺ ഒഴികെ.
മതി. Farhan level five, Adam level one.
Test കഴിഞ്ഞപ്പോൾ തളർന്ന അവശനായി ആദം ഒരിടത്ത് ചെന്നിരുന്നു. അപ്പോൾ ഫർഹാൻ അവന്റെ അടുക്കലെത്തി.
Thanks.
ഞാൻ പറഞ്ഞില്ലേ നിനക്ക് അപകടമൊന്നും വരുത്താതെ ഞാൻ നോക്കിക്കോളാന്ന്.
ഫർഹാൻ ആദമിന് നേരെ കൈനീട്ടി.
ചിലപ്പോ ഇവൻ വിചാരിച്ചത്ര മോശക്കാരനായിരിക്കില്ല.
ആദം തിരിച്ച് ഷേക്ക് ഹാൻഡ് നൽകി.
ഇത് ഇത്തവണ നീ എന്റെ എബിലിറ്റി കോപ്പി ചെയ്യാൻ നോക്കിയില്ലല്ലോ.
റെസ്പെക്ട്. എന്റെ ട്രിക്ക് എന്താണെന്ന് നിന്നെ പോലെ ഇത്ര പെട്ടെന്ന് ആരും കണ്ടുപിടിച്ചിട്ടില്ല. ഇനി അതാണോ നിന്റെ എബിലിറ്റി?
അറിയില്ല. പിന്നെ ഈ കോപ്പി എബിലിറ്റി പഠിക്കുന്ന ഒരു എബിലിറ്റി ബുക്കും ഈ ലോകത്തില്ല. അപ്പോ നീ ഒരു ഒറിജിനൽ ആണല്ലേ?
ഫർഹാൻ ചിരിച്ചുകൊണ്ട് ചുണ്ടുകളിൽ വിരൽ വെച്ചു.
ഛേ, അപ്പോ ശരി.
ഫർഹാൻ നടന്നു പോയപ്പോൾ ആദം അവനെ അത്ഭുതത്തോടെ നോക്കി. പിറ്റേന്നത്തെ ക്ലാസ് മുറിയിൽ ഏലിയൻസിനെ പറ്റിയുള്ള ക്ലാസ് ആയിരുന്നു.
നിങ്ങൾ ഈ പടത്തിൽ കാണുന്നത് പോലെ ഡാൽക്കി ഏലിയൻസിന് കുറച്ച് ബലഹീനതകളുണ്ട്. അവർക്ക് കൂർത്ത നഖങ്ങളുണ്ട്, നല്ല ഘ്രാണശക്തിയുണ്ട്.
ക്ലാസ്സിലിരുന്നപ്പോൾ ആദമിന്റെ മനസ്സിലൂടെ ഏലിയൻസുമായുള്ള യുദ്ധത്തിന്റെ ഭീകര ദൃശ്യങ്ങൾ കടന്നുപോയി. അവൻ അസ്വസ്ഥനായി.
Warning, enemy detected. Initiate battle mode.
ശ്വാസമുട്ടിയ ആദം ക്ലാസിന്റെ പിന്നിലേക്ക് ഒറ്റയ്ക്ക് മാറി.
നീ ഓക്കെ ആണോ?
അതെ, ആ I am fine.
Farhan തന്റെ കയ്യിലിരുന്ന ബോക്സ് അവന് നേരെ നീട്ടി. അതിൽ ജംസ് പോലുള്ള മിഠായികളായിരുന്നു.
ഒരെണ്ണം വേണോ?
No thanks.
Peter, നിനക്കൊരെണ്ണം വേണോ?
Thank you.
Peter സന്തോഷത്തോടെ ഫർഹാന്റെ കയ്യിൽ നിന്നും ഒരു മിഠായി എടുത്ത് കഴിച്ചു.
ലെവൽ ഫൈവിലുള്ള ഒരുത്തൻ ലെവൽ വണ്ണിലുള്ള ഒരുത്തനുമായി ഫ്രണ്ട്സ് ആവുന്നു. ഇങ്ങനെ ഒരുത്തനെ ഞാൻ മുമ്പ് ഒരിക്കലും മീറ്റ് ചെയ്തിട്ടില്ല. ഞാൻ ഒരെണ്ണം എടുക്കാം.
രാത്രിയായപ്പോൾ സ്റ്റാൻലി എല്ലാവർക്കും അവർക്ക് അസൈൻ ചെയ്തിട്ടുള്ള മുറിയുടെ നമ്പർ ഒരു പേപ്പറിൽ പ്രിന്റ് ചെയ്ത് നൽകി.
ബ്രോ, നിനക്ക് ഏത് മുറിയാ കിട്ടിയേ?
Twenty three.
അപ്പൊ എനിക്കും അതേ നമ്പർ ആയിരിക്കും അല്ലേ?
എന്നാൽ പേപ്പർ കിട്ടിയ ഫർഹാൻ അതിൽ കണ്ട നമ്പർ അൻപത്തി ആറായിരുന്നു. അവൻ നോക്കിയപ്പോൾ ഇരുപത്തിമൂന്ന് കിട്ടിയ മറ്റൊരു പയ്യനെ കാണുന്നു. ഫർഹാൻ ചിരിച്ചുകൊണ്ട് ബാക്ക് പാക്ക് ചെയ്തുകൊണ്ടിരുന്ന അവന്റെ അടുത്തേക്ക് പോയി.
നിനക്ക് ഏത് നമ്പറാ കിട്ടിയേ? ഇരുപത്തിമൂന്ന്. നമുക്ക് റൂം എക്സ്ചേഞ്ച് ചെയ്താലോ? വാട്ട്? ഞാനെന്തിനാ അങ്ങനെ ചെയ്യുന്നത്?
ഫർഹാൻ ദേഷ്യത്തോടെ അവന്റെ കഴുത്തിന് പിടിച്ചു പൊക്കി.
വേറെ മണ്ടൻ ചോദ്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? ഇല്ല. നിനക്ക് ഫൈറ്റ് എബിലിറ്റി ഉണ്ടോ? പ്ലീസ് എന്നെ ഒന്നും ചെയ്യരുത്. ഈ ഇരുപത്തിമൂന്നിന് സ്ലിപ്പ് എടുത്തോ. ഉം, നല്ല കുട്ടി. പിന്നെ ഇത് നീ ആരോടെങ്കിലും പറഞ്ഞ നിന്റെ കോരവള്ളി ഞാൻ മുറിക്കും, മനസ്സിലായോ? ഇന്ന എന്റെ നമ്പർ. അപ്പോ എല്ലാം പറഞ്ഞ പോലെ പോവാൻ വരട്ടെ. ഇന്നാ നിന്റെ ബാഗ്.
ആ പയ്യൻ പേടിയോടെ ബാഗ് വാങ്ങി പുറത്തേക്ക് ഓടി. രാത്രിയായപ്പോൾ ഒരു പടിയിലിരുന്ന് പീറ്ററും ആദവും സംസാരിക്കുകയായിരുന്നു.
നമ്മൾ വന്ന സ്ഥലങ്ങളെക്കാൾ ഏതെങ്കിലും രീതിയിൽ ഈ സ്ഥലം ബെറ്റർ ആണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ?
ഇവിടെ എന്തും സംഭവിക്കാം.
പെട്ടെന്ന് ഫർഹാൻ അവർക്ക് മുന്നിലേക്ക് വന്നു.
കിട്ടിപ്പോയി. ഞാൻ നിങ്ങളെ നോക്കുമായിരുന്നു. റൂം നമ്പർ ഇരുപത്തിമൂന്ന് ആർക്കാണ് കിട്ടിയെന്ന് ഗസ് ചെയ്യാമോ? ആദമിന്റെ അതേ മുറി.
വാവ്, ഭയങ്കര കോൺഫിഡൻസ് തന്നെ.
വിധി നമ്മളെ ഫ്രണ്ട്സ് ആക്കുവാൻ തീരുമാനിച്ചിരിക്കുകയാണ് അല്ലേ ബ്രോ?
വിധിയോ? അതെ അതെ.
ഇന്ന് മൊത്തം ഇങ്ങനെ ഇരിക്കാനാണോ പ്ലാൻ? അവിടെ ഒരു അടിപൊളി പാർട്ടി നടക്കുവാണ്. Come on, let's go. വാ.
പീറ്ററും ആദവും പരസ്പരം നോക്കിയ ശേഷം പാർട്ടിക്ക് പോകാൻ എഴുന്നേറ്റു. ഇതേ സമയം കമാൻഡർ തന്റെ ഓഫീസ് മുറിയിൽ എന്തോ ആലോചിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ മിലിറ്ററി അക്കാദമിയിലെ ക്യാപ്റ്റൻ അങ്ങോട്ട് കയറി വന്നു.
എന്നെ വിളിപ്പിച്ചോ?
യെസ്, ഇരിക്കെ.
കമാൻഡർ മേശപ്പുറത്തിരുന്ന ഒരു ഫയൽ ക്യാപ്റ്റന് നേരെ നീക്കി വെച്ചു.
ഇതാരാണെന്നറിയുമോ?
പട്ടാളക്കാരൻ ആ ഫയൽ എടുത്ത് തുറന്നു നോക്കി. അതിൽ ആദമിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് ആയിരുന്നു. അതേസമയം പാർട്ടിയിൽ ബോറടിച്ചിരുന്ന ആദം ഫർഹാനെ നിരീക്ഷിച്ചു. ഫർഹാൻ പെൺപിള്ളേരുമായി സംസാരിച്ചു നിൽക്കുകയായിരുന്നു.
ദേ അവൻ പിന്നെയും. അവൻ നല്ല പോപ്പുലർ ആണല്ലോ.
ആദം അടുത്തുനിന്ന ലൈലയെ നോക്കി.
ഹേ, ഇന്ന് നീ ഫീൽഡിൽ അടിപൊളി പെർഫോമൻസ് ആയിരുന്നു. ഞാൻ ഞാൻ കരുതിയത് നീ ഭയങ്കര അഗ്രസീവ് ആണെന്ന്. പക്ഷേ നീ നിന്റെ പവേഴ്സ് ഒക്കെ ഭയങ്കര ക്രിയേറ്റീവായിട്ടാണ് യൂസ് ചെയ്തത്.
നീ നന്നായി പെർഫോം ചെയ്തു. നിനക്ക് പവർ ഒന്നുമില്ലല്ലോ, അപ്പോ അത് നല്ല പെർഫോമൻസ് തന്നെയായിരുന്നു.
Thanks.
അതും പറഞ്ഞ് ലൈല അവിടെ നിന്ന് നടന്നു നീങ്ങി.
Warning, someone you care for is in danger.
Danger?
തനിക്ക് പ്രിയപ്പെട്ടവരെ തേടി ആദമിന്റെ കണ്ണുകൾ പാഞ്ഞു. ആദ്യം അവൻ ഫർഹാനെ കണ്ടു.
ഫർഹാൻ സേഫ് ആണല്ലോ, പക്ഷേ പീറ്റർ എവിടെ?
You have unlocked a new quest.
പീറ്ററിനെ തേടി ആദം പുറത്തേക്ക് നടന്നു. അതേസമയം കമാൻഡറിന്റെ മുറിയിൽ ക്യാപ്റ്റൻ ആദമിന്റെ ഫയൽ പരിശോധിക്കുകയായിരുന്നു.
ഇവൻ ഫസ്റ്റ് ഇയർ അല്ലേ? അസാധാരണമായി ഒന്നും കാണുന്നില്ല. അനാഥനായ പയ്യൻ, സ്പെഷ്യൽ എബിലിറ്റീസ് ഒന്നുമില്ല.
നീ ശ്രദ്ധിച്ചോ എന്നറിയില്ല, നമ്മൾ കൊടുത്ത സ്റ്റാൻഡേർഡ് എബിലിറ്റീസ് ബുക്ക് വാങ്ങാൻ അവൻ വിസമ്മതിച്ചു.
ആ സമയം പീറ്ററിനെ അന്വേഷിച്ച് പുറത്തിറങ്ങിയ ആദം ആ കാഴ്ച കണ്ട് ഞെട്ടി. ഒരു പയ്യൻ പീറ്ററിന്റെ കഴുത്തിൽ പിടിച്ച് ഞെരിക്കുന്നു.
ഹേയ്, എന്താ ഇവിടെ നടക്കുന്നത്?
നിനക്കറിയാത്ത പല കാര്യങ്ങളുമുണ്ട്. നമ്മൾ ഒറിജിനൽസ് ഒരു വലിയ ഭാരം പേറിയാണ് ജീവിക്കുന്നത്. നിനക്കോ നിന്റെ മിലിറ്ററി ബുദ്ധിക്കോ ഒരിക്കലും ഗ്രഹിക്കാൻ പറ്റാത്ത ഭാരം.
അതേസമയം പീറ്ററിന്റെ കഴുത്ത് ഞെരിച്ചുകൊണ്ട് ആദം നോക്കി നിൽക്കെ ആ പയ്യൻ പറഞ്ഞു,
എന്റെ ദേഹത്ത് വന്നിടിച്ചിട്ട് സോറി പറയാതെ അങ്ങ് പോകാമെന്ന് കരുതിയോ നീ? ഏ, I am sorry. കേട്ടില്ലേ? ഒന്നുകൂടെ പറ.
പബ്ലിക്കിന് അറിയാവുന്നതിന് ഇതിനേക്കാൾ വളരെയധികം അപകടം പിടിച്ചതും ഇരുണ്ടതുമായ പവറുകൾ ഈ ലോകത്തുണ്ട്.
അന്നേരം പീറ്ററിനെ തല്ലാനോങ്ങി ആ പയ്യന്റെ കൈ ആദം തടഞ്ഞു.
നമ്മൾ ഇതുവരെയും കണ്ടെത്തിയിട്ടില്ലാത്ത നിരവധി പവറുകൾ കാലത്തിന്റെ പുരാവൃത്തങ്ങളിൽ മൺമറഞ്ഞുപോയ നിരവധി പുസ്തകങ്ങളിൽ ഇപ്പോഴും ഒളിച്ചിരിപ്പുണ്ട്.
ആദം ആ പയ്യന്റെ കൈ പിടിച്ച് തിരിച്ചതും സ്ക്രീനിൽ ഒരു മെസ്സേജ് തെളിഞ്ഞു വന്നു.
വാർണിംഗ്, ഹാനികരമായ ഉദ്ദേശം വെളിവാക്കപ്പെട്ടിരിക്കുന്നു.
ഇതെന്താണ്, മറ്റൊരു പ്രോംപ്റ്റ് ആണോ?
ഞാൻ ഗസ് ചെയ്യട്ടെ, നിങ്ങൾ കരുതുന്നത് ഈ ആദം എന്ന പയ്യന് ഈ ലോകം തന്നെ അവസാനിപ്പിക്കാൻ തക്കവണ്ണം ഒരു സീക്രട്ട് പവർ ഉണ്ടെന്നാണോ?
അല്ലെങ്കിൽ ഒരു യുദ്ധം തുടങ്ങുന്നതിന് മുൻപ് തന്നെ അത് അവസാനിപ്പിക്കാനുള്ള കഴിവാണെങ്കിലോ?
അത് പൊളിക്കും.
ഈ അക്കാദമിയിലെ പ്രായം കൂടിയ സ്റ്റുഡൻസിനെ ഇപ്പോഴും നീ തന്നെയല്ലേ കൺട്രോൾ ചെയ്യുന്നത്?
ഞാൻ പറയുന്ന എന്ത് ഓർഡർ അനുസരിക്കാൻ അവർ റെഡിയാണ്.
പീറ്ററിനെ രക്ഷിച്ചപ്പോൾ ആ പയ്യൻ ആദമിന് നേരെ തിരിഞ്ഞു.
വെറും ലെവൽ വണ്ണിലുള്ള നീ എന്നെ എന്താടാ ചെയ്യാൻ പോകുന്നേ?
ആദമിന്റെ മനസ്സിലൂടെ അന്നേരം പല ചിന്തകൾ കടന്നുപോയി. അമ്മ മരിച്ചത്, എല്ലാവരും അവനെ ബുള്ളിയും ചെയ്തത്, സൂസൻ അവനെ ചതിച്ചത്.
Initiating battle.
നീ എന്താ വിചാരിച്ചേ, സൂസൻ നിന്നെ പോലെ ദരിദ്രവാസി ലൂസറിനെ പ്രേമിക്കുന്നോ? എന്തൊരു മണ്ടനാ നീ. ഈ ലൂസറിനേക്കാൾ കൂടുതലായി നിനക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
അത് കേട്ടതും ആദമിന്റെ മുഖം ചുവന്നു. അവന്റെ ദംഷ്ട്രകൾ കൂർത്ത് നീണ്ടു.
എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നിനക്ക് അറിയാൻ താല്പര്യമുണ്ടോ?
എനിക്ക് തോന്നുന്നത് ഈ ആദോ എന്തോ മറച്ചു വെക്കുന്നുണ്ടെന്നാണ്. അതെന്താണെന്ന് കണ്ടുപിടിക്കാൻ നീ എന്നെ സഹായിക്കണം.
You have received another daily quest.
Adam, നമുക്ക് ഓടി രക്ഷപ്പെടാം. വാ, ഫർഹാനെ കണ്ടെത്താം.
ഇവൻ വെറും ലെവൽ ടു ആണ്. ഇവന് ഞാൻ തന്നെ ധാരാളം.
അവന്റെ ജീവിതം നരകതുല്യമാക്കണം. അവനെ കഷ്ടപ്പെടുത്തണം. അപ്പൊ അവൻ എന്തായി മാറുമെന്ന് നമുക്ക് കണ്ടറിയാം.
ഫിഫ്റ്റീൻ എക്സ്പീരിയൻസ് പോയിന്റ്സ് നേടാൻ നിങ്ങളുടെ എതിരാളിയെ തോൽപ്പിക്കൂ.
ലെവൽ അപ്പ് ചെയ്യാൻ ഞാനൊരു എളുപ്പ വഴി കണ്ടെത്തിയെന്ന് തോന്നുന്നു.
ആദം, നിനക്ക് എന്താ പറ്റിയേ?
മറ്റേ പയ്യൻ മുഷ്ടി ചുരുട്ടി ആദമിനെ ആക്രമിക്കാൻ റെഡിയായി നിന്നു.
അപ്പൊ തുടങ്ങാം അല്ലേ?
നിഴലിൽ ജീവിക്കുന്ന ഈ മനുഷ്യർ ആരാണ്? എന്തുകൊണ്ടാണ് കമാൻഡർ ആദമിനെ ഭയക്കുന്നത്? ആരാണ് ഫർഹാൻ? എന്തുകൊണ്ടാണ് അവൻ ആദവുമായി അടുക്കുവാൻ ശ്രമിക്കുന്നത്? ആദമിന്റെ പുതിയ പവറിന് പിന്നിലുള്ള രഹസ്യം എന്താണ്?
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.